നമസ്കാരം, Flash News ലേക്ക് സ്വാഗതം.
ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർമാരെ ഞങ്ങൾ ഞങ്ങളുടെ വാർഡിൽ നിന്ന് മാലിന്യ നീക്കം നടത്തുന്ന ആൾക്കാരാണ്.
പ്രതിപക്ഷ സമരം ഫലം കണ്ടു. തൃക്കാക്കരയിൽ മാലിന്യ നീക്കം ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് 6 മണിയോടെയാണ് മാലിന്യ നീക്കം ആരംഭിച്ചത്. ഒരു മാസത്തിലേറെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ കൂട്ടിയിട്ടിരിക്കുന്ന ജൈവ മാലിന്യം നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഭരണസമിതിയുടെ അവസാന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ബഹളം വെച്ചു. സംഭരണ കേന്ദ്രത്തിൽ മാലിന്യം നീക്കാത്തതിനാൽ ഹരിത സേനാംഗങ്ങൾക്ക് വാർഡുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യം സംഭരിക്കാനാവാത്ത അവസ്ഥയാണെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപിച്ചു. അത്തരത്തിൽ ഒരു സാഹചര്യമില്ലെന്ന് ഭരണപക്ഷ അംഗങ്ങൾ പറഞ്ഞതോടെ കൗൺസിൽ ആരംഭിക്കുന്നതിന് മുമ്പ് ചെയർപേഴ്സൺ സ്ഥലം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഇരിപ്പിടത്തിന് മുന്നിലെത്തി ബഹളം വയ്ക്കുകയായിരുന്നു. തുടർന്ന് കൗൺസിൽ യോഗം ബഹിഷ്കരിക്കുകയായിരുന്നു.
മാലിന്യത്തിൻ പേര് പറഞ്ഞ് കോടികൾ കോടികൾ വെട്ടിച്ച്, കോടികൾ കോടികൾ വെട്ടിച്ച്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി തൃക്കാക്കര നഗരസഭ ആകപ്പാടെ ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയിലേക്കാണ് കാണുന്നത്. അതിൻ്റെ കാരണം നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഈ കാണുന്ന ഈ പ്രദേശത്ത് വന്ന് നോക്കിയാൽ അറിയാൻ പറ്റും. ഹൈക്കോടതിയിലെ പ്രത്യേക ഉത്തരവ് ഉള്ളതാണ് ഇവിടെ മാലിന്യ നീക്കം ഇവിടെ നിക്ഷേപിച്ചുകൊണ്ട് ഇവിടെ നീക്കം പാടില്ല എന്നുള്ളത്. അതിൻ്റെ വ്യക്തമായ കാരണം ഇത് തന്നെയാണ്. ഇവിടെ വന്ന് ഈ മാലിന്യ നീക്കം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ദുർഗന്ധം മൂലം ഇവിടെ ഉണ്ടാകുന്ന സാംക്രമിക രോഗങ്ങളൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഹൈക്കോടതി പ്രത്യേക ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ അതിഭയാനകമായ രീതിയിലാണ് ഇവിടെ ഇപ്പോൾ ഈ മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്നത്. രണ്ടാഴ്ചയായിട്ട് ഇവിടെ നിന്ന് മാലിന്യ നീക്കം ഇല്ല. ആ നീക്കമില്ലാത്തതിൻ്റെ കാരണം ഇവിടെ ഒരു ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അയാളുടെ നിരുത്തരവാദപരമായ സമീപനം കൊണ്ടിട്ടാണ്.
ഞങ്ങൾക്കിപ്പോൾ നിലവിലുള്ള ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന് മുന്നേ തുടങ്ങി ഇവിടെ വേസ്റ്റ് കൃത്യമായിട്ട് കയറി പോകുന്നില്ല. വണ്ടിയാണെങ്കിൽ നേരെ ചൊവ്വിന് വരണമില്ല. കുറച്ച് എടുത്തുകൊണ്ട് പോകും, കുറച്ച് അവിടെ കിടക്കും. ഇങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങൾ ഉള്ള ഭരണാധികാരികളുടെ അടുത്തെല്ലാം പറഞ്ഞതാണ്, നമുക്ക് നേരെ അത് കൃത്യമായിട്ട് മാറ്റിത്തരാമെന്ന് പറയും, മാറ്റിത്തരില്ല. പക്ഷെ നമ്മൾക്ക് വീട്ടുകാരുടെ അടുത്തൊരു ഇതുണ്ടല്ലോ, ഒരു കടമയുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ചെന്ന് വാർഡുകളിൽ ഇതുപോലെ കുന്നുകൂടണ്ടെന്ന് ഓർത്ത് നമ്മൾ പോയി എടുക്കും. അപ്പോഴും നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാണ്ടാണ് ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇന്നലെ ഇവിടെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലും നമുക്ക് വണ്ടി അടുപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ന് ഫുഡ് വേസ്റ്റ് എടുക്കില്ല എന്നുള്ളത് രേഖാമൂലം തന്നെ സെക്രട്ടറിക്കും ചെയർപേഴ്സണും ലെറ്റർ കൊടുത്തതാണ്.